ഖത്തറിൽ ആക്രമണം നടത്താനുള്ള തീരുമാനം തന്റേതല്ലെന്ന് വ്യക്തമാക്കി US President Donald Trump. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീരുമാനമാണിതെന്നും ട്രംപ് സോഷ്യൽ മീഡിയയായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ഡൊണാൾഡ് ട്രംപിന്റെ അറിവോടെയായിരുന്നു ആക്രമണമെന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി ട്രംപ് രംഗത്തെത്തിയത്. ഹമാസിന് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തുകയാണെന്നും US സൈന്യം ട്രംപ് ഭരണകൂടത്തെ അറിയിച്ചു. ട്രംപ് പറഞ്ഞത് ശരിവയ്ക്കുന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ദോഹ ലക്ഷ്യമാക്കി യുദ്ധവിമാനങ്ങൾ പറന്നതിനു ശേഷമാണ് ഇസ്രയേൽ ആക്രമണ വിവരം യുഎസിനെ അറിയിക്കുന്നത്. കിഴക്ക് ലക്ഷ്യമാക്കി ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ പറക്കുന്നത് കണ്ട് US സൈന്യം ഇസ്രയേലിൽ നിന്നും വിശദീകരണം ആവശ്യപ്പെടുകയായിരുന്നുവെന്നും ഇസ്രയേലി മാധ്യമമായ ചാനൽ 12 റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിന് മറുപടിയായാണ് ഖത്തറിലെ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്താൻ പോവുകയാണെന്ന് ഇസ്രയേൽ യുഎസിന് വിവരം നൽകുന്നത്. ഈ വിവരം US president Donald ട്രംപിന് കൈമാറി. ഖത്തറിനെ വിവരമറിയിക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു. മിസൈലുമായി യുദ്ധവിമാനങ്ങൾ ആകാശത്തുള്ളപ്പോഴാണ് US വിവരമറിയുന്നത്. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലെ ഹമാസ് ആസ്ഥാനത്തിന് നേരെയാണ് ഇസ്രയേലിന്റെ അപ്രതീക്ഷിത വ്യോമാക്രമണം നടന്നത്. 6 പേർ കൊല്ലപ്പെട്ടു. ഹമാസിനെ നിയന്ത്രിക്കുന്ന ഉന്നത നേതാക്കൾ യോഗം ചേർന്ന കെട്ടിടം തകർന്നു. ഹമാസിന്റെ ആക്ടിംഗ് മേധാവികളിൽ ഒരാളും പൊളിറ്റിക്കൽ ബ്യൂറോ ഉപതലവനുമായ ഖാലിൽ ഹയ്യ അടക്കം ഉന്നതരെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ ധാരാളമുള്ള പ്രദേശമാണിത്. ഖത്തറിൽ ഇസ്രയേൽ ആക്രമണം ആദ്യമാണ്. ഹയ്യയുടെ മകൻ ഹിമാമും ഹയ്യയുടെ ഓഫീസിന്റെ ഡയറക്ടർ ജിഹാദ് ലബാദും ഉൾപ്പെടെ 5 ഹമാസ് അംഗങ്ങളും ഖത്തർ സുരക്ഷാ സേനാ അംഗവുമാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റു. എന്നാൽ ഖാലിൽ ഹയ്യയും മറ്റു ഉന്നത നേതാക്കളും രക്ഷപ്പെട്ടെന്ന് ഹമാസ് പറയുന്നു. വടക്കൻ ജെറുസലേമിലെ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹമാസ് ഏറ്റെടുത്തതിന് പിന്നാലെയാണ് ഓപ്പറേഷൻ സമ്മിറ്റ് ഓഫ് ഫയർ എന്ന പേരിൽ ഇസ്രയേലിന്റെ തിരിച്ചടി. 15ഓളം ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ ദൗത്യത്തിന്റെ ഭാഗമായി. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സ് എന്നിവരാണ് ദൗത്യത്തിന് മേൽനോട്ടം വഹിച്ചത്. തിങ്കളാഴ്ച ജെറുസലേമിൽ 6 പേരെ 2 ആയുധധാരികൾ വെടിവെച്ചു കൊന്നിരുന്നു. അതിനിടെ ആക്രമണത്തിൽ ഹമാസിനെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പരിഭ്രാന്തരായി ജനങ്ങൾ. സ്ഫോടനങ്ങൾ നടന്ന സമയത്ത് ഭൂമി കുലുങ്ങുന്നതായി തോന്നിയെന്നാണ് പ്രദേശവാസികൾ പ്രതികരിച്ചത്. ഇസ്രയേൽ ദോഹയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസ് നേതാക്കൾക്ക് അപായമൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഹമാസ് പറയുന്നത്. അതേസമയം ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഹമാസിന്റെ പ്രതിനിധി സംഘം ദോഹയിൽ ഗാസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട യോഗങ്ങളിലായിരുന്നു. ഇസ്രയേൽ സമാധാനം ആഗ്രഹിക്കുന്നില്ല എന്നതിന് തെളിവാണ് ആക്രമണമെന്ന് ഹമാസ് പ്രസ്താവിച്ചു. തങ്ങളുടെ സഹോദരങ്ങളെ വധിക്കാൻ ശത്രുക്കൾ നടത്തിയ ശ്രമം പരാജയപ്പെട്ടെന്നും സ്ഥിരീകരിക്കുന്നു. ട്രംപിന്റെ നിർദ്ദേശം അംഗീകരിക്കുകയാണെങ്കിൽ യുദ്ധം ഉടനടി അവസാനിപ്പിക്കാമെന്നാണ് ജെറുസലേമിലെ US എംബസിയിൽ സംസാരിക്കവെ നെതന്യാഹു പറഞ്ഞത്. ഇസ്രയേലിനും ഹമാസിനും ലഭിച്ച നിർദ്ദേശങ്ങൾ ഇസ്രയേൽ അംഗീകരിച്ചെന്നും ഗാസയിലെ ജനങ്ങൾ അത് പിന്തുടരണമെന്നും നെതന്യാഹു പറഞ്ഞു.
ഗാസയിലെ സാധാരണക്കാരെക്കുറിച്ച് ഹമാസ് നേതാക്കൾക്ക് ചിന്തയില്ലെന്നും അവർ ആഡംബര വില്ലകളിലാണ് താമസിക്കുന്നതെന്നും നെതന്യാഹു കുറ്റപ്പെടുത്തി. നിങ്ങളുടെ അവകാശങ്ങൾക്കും ഭാവിക്കും വേണ്ടി നിലകൊള്ളുക, ഞങ്ങളുമായി സമാധാനം സ്ഥാപിക്കുക, ട്രംപിന്റെ നിർദ്ദേശം സ്വീകരിക്കുക, നിങ്ങൾക്കൊരു നല്ല ഭാവി ഉണ്ടാകുമെന്നും ഞങ്ങൾ ഉറപ്പു നൽകുന്നുവെന്നും നെതന്യാഹു ഗാസയിലെ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ US embassy പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഖത്തറിലെ US പൗരന്മാർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാനാണ് നിർദ്ദേശം. US പൗരന്മാർ വീടുകൾക്ക് പുറത്തിറങ്ങരുതേയെന്നും എംബസി അറിയിച്ചു. ആക്രമണം ഖത്തറിലെ വിമാന സർവീസുകളെ ബാധിച്ചിട്ടില്ല. സർവീസുകൾ സാധാരണ നിലയിൽ നടക്കുന്നുവെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. News desk, Keralakaumudi.